ഒരു ഗ്രന്ഥാലയത്തിന് ആ നാടിൻ്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് മയ്യിൽ പഞ്ചായത്തിലെ തായമ്പൊയിലുകാർക്ക് ഒറ്റ ഉത്തരമേയുള്ളൂ, പറ്റും എന്ന്. ആ ഗ്രന്ഥാലയം ഇന്ന് തായംപൊയിലിൻ്റെ പര്യായം കൂടിയാണ്. ആ നാടിൻ്റെ ഹൃദയവികാരത്തിനൊപ്പം സഫ്ദർ ഹാഷ്മി എന്ന ഗ്രന്ഥാലയം സഞ്ചരിച്ചത് ഇങ്ങനെയൊക്കെയാണ്. അക്ഷരങ്ങളെ പടവാളാക്കിയാണ് മയ്യിൽ ഗ്രാമം മുന്നോട്ട് കുതിക്കുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും അധികം ലൈബ്രറികൾ ഉള്ള ഗ്രാമം. ആ കുതിപ്പിൽ ഒരുപക്ഷെ മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത അത്രയും ഉയരത്തിലാണ് തായംപൊയിൽ. ഈ നാടിൻ്റെ തിലകക്കുറിയാണ് സഫ്ദർ ഹാഷ്മി ഗ്രന്ഥാലയം. തായംപൊയിലെ വി രാമൻകുട്ടി മാസ്റ്ററുടെ വീട്ടിൽ 1988 ഫെബ്രുവരി 28-ന് ആ പ്രദേശത്തുകാർ ഒത്തുചേർന്ന് ഭാവന കലാസമിതിക്ക് രൂപം നൽകി. അതാണ് പിന്നീട് സഫ്ദർ ഹാഷ്മി ഗ്രന്ഥാലയമായി മാറിയത്. 2005-ൽ മാത്രം സ്വന്തം കെട്ടിടത്തിലേക്ക് മാറിയ ഗ്രന്ഥാലയത്തിന്റെ വളർച്ച സമാനതകൾ ഇല്ലാത്തതാണ്. ആ നാടിന്റെ വെളിച്ചമാണിന്ന് ഈ ഗ്രന്ഥാലയം. ഇത് വെറും വാക്കല്ല. തായംപൊയിലിനെ എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് നയിക്കുന്നതിൽ ഈ ഗ്രന്ഥാലയത്തിന്റെ കയ്യൊപ്പ് കാണാം. നാടിന്റെ അഭിമാന മുദ്രയായി മാറിയ ഗ്രന്ഥാലയത്തിന്റെ പടവുകളെക്കുറിച്ച് പ്രസിഡന്റ് KC Sreenivasan.
1988-ലാണ് ഭാവന കലാസമിതി എന്ന പേരിൽ സഫ്ദർ ഹാഷ്മി ഗ്രന്ഥാലയത്തിൻ്റെ ആദ്യ ഒരു സാംസ്കാരിക സ്ഥാപനം ആരംഭിക്കുന്നത്. അന്നത്തെ യുവാക്കളുടെ ഒരു കൂട്ടായ്മയായിരുന്നു ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടായത്. അന്ന് വി കുഞ്ഞമ്പു നായർ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ നൽകിയ 1.5 സെൻറ്റ് സ്ഥലത്താണ് ഒരു ചെറിയ കെട്ടിടം സ്ഥാപിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. പക്ഷേ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ F ഗ്രേഡിൽ നിന്നും A ഗ്രേഡിലേക്കും പിന്നീട് A+ ലൈബ്രറിയിലേക്കും ഗ്രന്ഥാലയം വളരുകയായിരുന്നു.
ആദ്യം 1000-ഓളം പുസ്തകത്തിൽ തുടങ്ങി ഇന്നിപ്പോൾ 20,000-ത്തോളം പുസ്തകങ്ങളുടെ വളർച്ച ഈ ലൈബ്രറിക്കുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പ്രദേശത്തെ സാംസ്കാരിക മേഖലകളിൽ എല്ലാ അർത്ഥത്തിലും ഇടപെടാൻ വേണ്ടി ഈ ഗ്രന്ഥശാല കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കഴിഞ്ഞ 35 വർഷത്തെ അനുഭവം എന്ന് പറയുന്നത്. ഈ പ്രദേശത്തെ വിവാഹ വീടുകളിൽ, മരണ വീടുകളിൽ ഒക്കെ മദ്യപാനരഹിതമായ കൂട്ടായ്മകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ ലൈബ്രറിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യഘട്ടത്തിലാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും ഒക്കെ ഉള്ള രോഗികൾക്ക് അല്ലെങ്കിൽ ആലംബഹീനർക്ക് രക്തം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സന്നദ്ധ പ്രവർത്തനം ആണ് ആദ്യം തന്നെ ആരംഭിച്ചത്. അതിനുവേണ്ടി ആദ്യമായി ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഒരു ബ്ലഡ് ഗ്രൂപ്പ് ഡയറക്ടറി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ലൈബ്രറി സഫ്ദർ ഹാഷ്മി ലൈബ്രറിയാണ്. നമ്മുടെ പ്രദേശത്തെ വായനയിൽ ഇടപെടുന്നതിന് വേണ്ടി നമ്മുടെ ലൈബ്രറിയിൽ നിന്ന് കൊടുക്കുന്ന പുസ്തകങ്ങൾ മാത്രമല്ല, മൊബൈൽ ലൈബ്രറി എന്ന നിലയിൽ ഇടപെട്ടുകൊണ്ട് നമ്മുടെ പ്രദേശത്തെ ലൈബ്രറി കൗൺസിലിൻ്റെ 2 ലൈബ്രറിമാർ പ്രവർത്തിക്കുകയും 6 റൂട്ടുകളായി തിരിച്ചുകൊണ്ട് പുസ്തകങ്ങൾ വിതരണം നടത്താനും നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഗ്രന്ഥാലയത്തിൻ്റെ കീഴിൽ സീനിയർ സിറ്റിസൺ മുതൽ ബാലവേദി വരെ, വനിതാ സബ് കമ്മിറ്റി മുതൽ വനിതാവേദി മുതൽ ഫോക്ലോറിൻ്റെ കമ്മിറ്റി മുതൽ സ്പോർട്സ് ക്ലബ്ബ് മുതൽ അങ്ങനെ വിവിധ യുവജനവേദി അടക്കമുള്ള ഫിലിം ക്ലബ്ബ് അടക്കമുള്ള വിവിധ 18ഓളം സബ് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്ന ഒരു വായനശാല കൂടിയാണ് നമ്മുടെ വായനശാല.
അറിവും ജീവിതവുമാണ് നാടിന് ഈ ഗ്രന്ഥാലയം. വായനയെ മരണത്തിന് വിട്ടുകൊടുക്കാത്തത് മാത്രമല്ല സഫ്ദർ ഹാഷ്മിയുടെ പ്രസക്തി. ഇച്ഛാശക്തിയുള്ള ഒരു കൂട്ടം പ്രവർത്തകരും ആ ചിന്തക്ക് ഒപ്പം സഞ്ചരിക്കാൻ ഒരു നാടുമുണ്ടെങ്കിൽ അവിടെ പല അത്ഭുതങ്ങളും സൃഷ്ടിക്കപ്പെടുമെന്നും ചുരുങ്ങിയ കാലം കൊണ്ട് ഈ ഗ്രന്ഥാലയം അടയാളപ്പെടുത്തി. സർക്കാർ ജോലിയൊക്കെ ചിന്തകൾക്ക് അപ്പുറത്തായിരുന്ന കാലത്ത് അവരെ ജോലിയെന്ന സ്വപ്നം കാണാൻ പഠിപ്പിച്ചതും ഈ ഗ്രന്ഥാലയമാണ്. വെറുതെ വാക്കുകൾ കൊണ്ട് പ്രചോദിപ്പിക്കുകയായിരുന്നില്ല ഗ്രന്ഥാലയം പ്രവർത്തകർ. അതിനായി കഠിനാധ്വാനം ചെയ്തു. ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും സർക്കാർ ജോലിയെന്ന നടക്കുമോ എന്നറിയാത്ത പദ്ധതി പ്രഖ്യാപിച്ച് അവർ പ്രവർത്തനം തുടങ്ങി. PSC കോച്ചിങ്ങിന് സൗകര്യങ്ങളൊരുക്കി. ഇന്ന് ആ പ്രദേശത്ത് ഗ്രന്ഥശാല പ്രസിഡന്റ് KC ശ്രീനിവാസനും സെക്രട്ടറി M ഷൈജുവും അടക്കം 100-ലധികം സർക്കാർ ജീവനക്കാരുണ്ട്. ബാങ്കുകളിൽ ജോലി നേടിയവരും നിരവധി.
നമ്മുടെ പ്രദേശത്തെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന, കർഷക തൊഴിലാളികളും ദരിദ്ര കർഷകരും തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്ത് സർക്കാർ ജോലി എന്ന് പറയുന്നത് വലിയ സ്വപ്നമായിരുന്നു. മയ്യിൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പശ്ചാത്തലത്തിൽ വലിയ വിദ്യാസമ്പന്നരുണ്ടായിരുന്നെങ്കിലും ഈ പ്രദേശത്ത് സർക്കാർ ജീവനക്കാർ അല്ലെങ്കിൽ പൊതുസ്ഥാപനങ്ങളിലുള്ള ഇത്തരം ജോലികളുള്ളവർ കുറവായിരുന്നു. അതിന് ഒരു പരിഹാരമെന്ന നിലയിലാണ് 1990കളുടെ മധ്യത്തിൽ ആരംഭിച്ച കഴിഞ്ഞ 30 വർഷത്തിലധികമായി നടത്തിയ PSC coaching വഴി ഏകദേശം 100ഓളം പേർക്ക് സർക്കാർ ജോലി ലഭിച്ചു എന്നുള്ളത് വലിയ അഭിമാനകരമായ ഒരു കാര്യമാണ്.
അക്ഷരങ്ങളാണ് ഈ നാടിൻ്റെ വെളിച്ചം. അത് തിരിച്ചറിഞ്ഞ് തന്നെയാണ് സഫ്ദർ ഹാഷ്മി ഗ്രന്ഥാലയം മുന്നോട്ടു പോകുന്നതും. എയർ കണ്ടീഷൻ ചെയ്ത ലൈബ്രറി വരെ അവർ ഒരുക്കി. അതും പോരാതെ വന്നപ്പോൾ ലൈബ്രറി വിപുലീകരിക്കുകയാണ്. കെട്ടിടത്തിന്റെ താഴെ നിലയിലും വിശാലമായ ലൈബ്രറി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ അക്ഷരലോകം ശനിയാഴ്ച വൈകിട്ട് 6:30-ന് സ്പീക്കർ AN Shamseer നാടിന് സമർപ്പിക്കും. ബാലവേദി മുതൽ വയോജനവേദി വരെ എല്ലാ തലത്തിലുമുണ്ട് സഫ്ദർ ഹാഷ്മിയുടെ ഇടപെടൽ. ഇനി അവർക്ക് വേണ്ടത് ഒരു കളിസ്ഥലമാണ്. ഭാരിച്ച ചെലവാണ് അതിന് വിലങ്ങുതടി. പക്ഷേ ഈ നാട് കൈകോർക്കുകയാണ്. സഫ്ദർ ഹാഷ്മി ഗ്രന്ഥാലയം ചിന്തിക്കുന്നിടത്ത് ഒരെതിർപ്പും ഇല്ലാതെ തായംപൊയിലുകാരുടെ മനസ്സും എത്തും. തായംപൊയിൽ ALP സ്കൂളിനോട് ചേർന്ന് 27 സെന്റ് സ്ഥലമുണ്ട്. ഇത് വിലക്ക് വാങ്ങാനാണ് തീരുമാനം. സ്ഥലത്തിന് മാത്രം 60 ലക്ഷം രൂപയോളം വേണം. ആ വലിയ ലക്ഷ്യത്തിനു മുന്നിലും ഈ നാട് തളർന്നില്ല. സ്ഥലത്തിന് അഡ്വാൻസ് നൽകി.
ഇത്രയൊക്കെ വലിയ പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും സ്പോർട്സ് മേഖലകളിൽ വലിയ സംഭാവന നൽകാൻ വേണ്ടിയുള്ള ഒരു മൈതാനം നമ്മുടെ പ്രദേശത്തുണ്ടായിരുന്നില്ല. നമ്മളെ കുട്ടികളൊക്കെ പലപ്പോഴും പല സ്ഥലത്തും കളിക്കളം തേടി അലഞ്ഞു തിരിയുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനൊരു പരിഹാരം എന്ന നിലയിൽ ഗ്രന്ഥശാല മുൻകൈ എടുത്തുകൊണ്ട്, ഗ്രന്ഥശാല എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിച്ചുകൊണ്ട് നമ്മുടെ വായനശാലയുടെ 50 മീറ്ററിനടുത്ത് ഈ എയർപോർട്ട് റോഡിന് സമീപത്ത് റോഡ് സൈഡിൽ ഒരു 25 സെൻറ്റോളം സ്ഥലം താൽക്കാലികമായി വാങ്ങുന്നതിന് വേണ്ടിയുള്ള നടപടി 10 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്ത് അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയാണ്. അതിന് നമ്മുടെ പൊതുസമൂഹത്തിന് മുമ്പിൽ നിന്ന് വലിയ നിലയിലുള്ള സഹകരണമാണ് ഈ ഒരു സംവിധാനത്തിന് ലഭിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, പുതിയ തലമുറക്ക് ഗ്രന്ഥശാല നൽകുന്ന ഒരു സമ്മാനം കൂടിയാണ് ഇത്.
ലൈബ്രറി പ്രവർത്തകരിൽ നിന്ന് വായ്പയായി പണം സമാഹരിച്ചാണ് കളിസ്ഥലം വാങ്ങുന്നതിനുള്ള ആദ്യ ഗഡു നൽകിയത്. പണം കണ്ടെത്താൻ സമ്മാന പദ്ധതികളും ചിട്ടിയും വിവിധ ചാലഞ്ചുകളും ഒക്കെയാണ് ഗ്രന്ഥശാല പ്രവർത്തകരുടെ മനസ്സിൽ. 1000 മെമ്പർമാരെ ചേർത്തുള്ള ചിട്ടി പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്നു. എന്തിനും ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞാണ് തായംപൊയിലുകാർ ഈ ഗ്രന്ഥാലയത്തിനൊപ്പം സഞ്ചരിക്കുന്നത്. ആ ഹൃദയബന്ധം തന്നെയാണ് സഫ്ദർ ഹാഷ്മിയെ തായംപൊയിലിൻ്റെ പര്യായമാക്കി മാറ്റിയതും. President KC Sreenivasan, secretary M Shaiju, treasurer VC Shinoj, joint secretary MV Sumesh, vice president K Vaishakh എന്നിവരടങ്ങുന്ന 29 അംഗ കമ്മിറ്റിയാണ് തായംപൊയിൽ സഫ്ദർ ഹാഷ്മി ഗ്രന്ഥാലയത്തെ മുന്നോട്ട് നയിക്കുന്നത്. പ്രവർത്തനം തുടങ്ങി ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ സംസ്ഥാന തലത്തിലടക്കം നിരവധി പുരസ്കാരങ്ങൾ സഫ്ദർ ഹാഷ്മി ഗ്രന്ഥാലയത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഡിജിറ്റൽ യുഗത്തിൽ വായനയെ മുന്നോട്ട് നയിക്കാൻ ഡിജിറ്റൽ ലൈബ്രറിയും ഒരുക്കിയ ഗ്രന്ഥാലയം കൈവെക്കാത്ത മേഖലകൾ ഇല്ല. ടൂറിസം, ഫിലിം, ഫോക്ലോർ എന്നിങ്ങനെ എല്ലാ മേഖലയിലും ക്ലബ്ബുകളുണ്ട്. ഒപ്പം അക്ഷരസേനാംഗങ്ങൾ എന്തിനും തയ്യാറായി തായംപൊയിലുകാർക്ക് താങ്ങും തണലുമായി നിൽക്കുമ്പോൾ നാട് അനുഭവിക്കുന്നത് സമാനതകളില്ലാത്ത സുരക്ഷിതത്വമാണ്. ഏത് നാടും കൊതിക്കും ഇതുപോലൊരു ഗ്രന്ഥാലയവും കൂട്ടായ്മയും. മനോജ് മയ്യിൽ, Kannur vision.